സർ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ കൂടല്ലൂർ റോഡ് ഈ കോഴിക്കോട് നിലമ്പൂർ കൂടല്ലൂർ റോഡിലെ വലിയ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിലമ്പൂർ ഒരു ബൈപ്പാസ് നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്ന് ഭരണാനുമതി ലഭിക്കുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തതാണ് പക്ഷേ അതിനുശേഷം ആ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞ ഒൻപത് വർഷമായി നിലനിൽക്കുക അതിനുശേഷം ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു പുതിയ ഭരണാനുമതി ലഭിച്ചു ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപക്കുള്ള ഭരണാനുമതി ലഭിച്ചു ആ ഭരണാനുമതി പ്രകാരം പിന്നെ രണ്ട് കിലോമീറ്റർ നാനൂറ് മീറ്റർ സ്ഥലം ഏറ്റെടുത്തു അതിന് ടി എസും ലഭിച്ചു പക്ഷേ ഇതുവരെ വർക്ക് ടെൻഡർ ചെയ്യാൻ സാധിക്കുന്നില്ല ടെൻഡർ ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഭരണാനുമതി ലഭിച്ചപ്പോൾ അതിൽ ഉള്ളവർ പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ബൈപ്പാസിന് വേണ്ടിയുള്ള മുഴുവൻ സ്ഥലവും ഏറ്റെടുത്തതിന് ശേഷം മാത്രമേ പ്രവൃത്തി തുടങ്ങാവൂ എന്നാണ് അത് പരിഹരിച്ചില്ലെങ്കിൽ ഇന്നും നിലമ്പൂരിലെ കഴിഞ്ഞ പത്ത് വർഷമായി ഇനിയും ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാലേ ഈ പോക്ക് പോയാൽ നമുക്ക് നിലമ്പൂരിൻ്റെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ അതുകൊണ്ട് അടിയന്തരമായി ഈ സ്ഥലം ഏറ്റെടുത്ത സ്ഥലത്ത് ബൈപ്പാസിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാനും ബാക്കിയുള്ള സ്ഥലം ഏറ്റെടുക്കൽ പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുമുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുക ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദ സഞ്ചാര വകുപ്പ് സർ കോഴിക്കോട് നിലമ്പൂർ ഗൂടലൂർ അന്തർ സംസ്ഥാന ഹൈവേ നിലമ്പൂർ നഗരത്തിലൂടെ കടന്നു പോകുന്നതിനാൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിലേക്കാണ് നിലമ്പൂർ ബൈപ്പാസ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് രണ്ട് ഘട്ടങ്ങളായി വിഭജിച്ച് ഈ ബൈപ്പാസ് പദ്ധതിയുടെ മൊത്തം ദൈർഘ്യം ആറ് കിലോമീറ്റർ ഇതിൽ ഫേസ് ഒന്ന് നാല് ദശാംശം മൂന്ന് എട്ട് ഏഴ് കിലോമീറ്ററും ഫേസ് രണ്ട് ഒന്ന് ദശാംശം എട്ട് ഏഴ് മൂന്ന് കിലോമീറ്ററുമാണ് സർ രണ്ടായിരത്തി പതിനാലിൽ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുപ്പ് ആരംഭിച്ചെങ്കിലും അന്ന് പ്രവൃത്തിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുവാൻ സാധിച്ചിരുന്നില്ല ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാകും മുമ്പ് ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തിയും അന്നത്തെ സർക്കാർ ആരംഭിച്ചു എന്നാൽ ഒന്നേ ദശാംശം എട്ടേ ആറ് കിലോമീറ്റർ വരെ മാത്രം ബാഗ്മെൻറ്റും റീറ്റേനിങ് വാൾ നിർമ്മാണവും പൂർത്തീകരിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭൂമി ലഭ്യമല്ലാത്തതിനെ തുടർന്ന് അന്നത്തെ പ്രവൃത്തിയും കരാറും അവസാനിപ്പിക്കേണ്ടി വന്നു സർ ഫേസ് ഒന്ന് ഫേസ് രണ്ട് എന്നിവയ്ക്കുള്ള ഭൂമി ഏറ്റെടുപ്പ് നിർമ്മാണം യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് കെ എസ് ഇ ബി നൂറ്റിപ്പത്ത് കെ വി ടവറുകൾ ഉൾപ്പെടെ അതിലുണ്ട് സർ ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകി ഫണ്ട് വകയിരുത്തിയ സർക്കാറാണ് എൽ ഡി എഫ് സർക്കാർ എന്നുള്ളത് ഈ സഭയെ പ്രത്യേകം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഇക്കാര്യത്തിലെടുത്ത അനുകൂലമായ സമീപനത്തെ ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ് സർ മുൻകാല അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാകണം ഫേസ് ഒന്ന് ഫേസ് ടു എന്നിവക്ക് ആവശ്യമായ മുഴുവൻ ഭൂമിയും ലഭ്യമായതിനു ശേഷം മാത്രമേ ടെൻഡർ നടപടികൾ സ്വീകരിക്കാവൂ എന്ന് ഭരണാനുമതി നൽകുമ്പോൾ വ്യവസ്ഥ ചെയ്തിരുന്നു നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്ന നിലപാടാണ് എൽ ഡി എഫ് സർക്കാരിനുള്ളത് നിലവിൽ ഫേസ് ഒന്നിൽ ഉൾപ്പെടുന്ന കിലോമീറ്റർ മുതൽ സീറോ മുതൽ ടു ബാർ ഫോർ സിക്സ് സീറോ വരെയുള്ള റീച്ചിന് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുപ്പ് പൂർണ്ണമായി പൂർത്തിയായിട്ടുണ്ട് ഈ ഭാഗത്ത് പ്രവൃത്തി ആരംഭിക്കുവാൻ കഴിയുന്നതിനുള്ള ശ്രമം പി ഡബ്ല്യു ഡി നടത്തുന്നുണ്ട് സർക്കാർ ഉത്തരവിലെ വ്യവസ്ഥയ്ക്ക് ഇളവ് നൽകി സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായ ഫേസ് ഒന്നിന് ഭാങ്കിക സാങ്കേതിക അനുമതി നൽകി ടെൻഡർ നടപടികൾ സ്വീകരിക്കുന്നതിനായുള്ള അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർ നൽകിയ പ്രപ്പോസൽ പരിശോധിച്ചു വരികയാണ് ധനകാര്യ വകുപ്പിൻ്റെ അനുമതി കൂടി ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി എഴുപത്തഞ്ച് കോടി രൂപ പുതുക്കിയ ഭരണാനുമതിയിൽ വകയിരുത്തിയിട്ടുണ്ട് നിലവിൽ രണ്ടാം ഘട്ടത്തിനുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിന് എൽ എ വിഭാഗം മലപ്പുറം അമ്പത്തഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ടു അതനുസരിച്ച് ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ച പ്രപ്പോസലും പരിശോധിച്ച് വരികയാണ് സാർ ഞാൻ അവസാനിപ്പിക്കുന്നു എൽ സർക്കാർ കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരും നിലമ്പൂർ ബൈപ്പാസിന് വേണ്ടി വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള നിലപാടാണ് സ്വീകരിച്ചത് പരമാവധി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും നടത്തും ഇനി വരുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളതും സഭയെ അറിയിക്കുകയാണ് സാർ